അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അൽഹംദുലില്ലാഹ്. ആധുനിക ലോകത്തോട് സംവദിക്കാൻ കഴിയുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിക്കുക, അത് തന്നെ മതഭൗതിക വിദ്യാഭ്യാസം നൽകി ശൈശവദശയിൽ തന്നെ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന സംവിധാനമാണ് ZeeQue. ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും ഖുർആൻ മത്സര പരീക്ഷകളിൽ സംബന്ധിക്കുകയും ഉന്നത വിജയം നേടുകയും ചെയ്യുന്ന ഈ സംവിധാനം ഭാരതത്തിൽ മാത്രമല്ല, U A E, Saudi, Oman എന്നീ വിദേശ രാഷ്ട്രങ്ങളിൽ പോലും സ്വാധീനം ചെലുത്തിയ മഹത്തായ പ്രസ്ഥാനമാണ്. നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ പതിനയ്യായിരത്തിൽ പരം വിദ്യാർത്ഥികൾ ഈ വിഷയത്തിൽ ഇന്ന് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച് തികച്ചും അഭിമാനകരമായതായിരിക്കുന്ന ഈ സംവിധാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പുത്തൻ തലമുറയെ അതിശക്തമായ രൂപത്തിൽ വളർത്തിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. മഹാനായ സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ പുത്രൻ ഹക്കീം അസ്ഹരിയുടെ മേൽനോട്ടത്തിൽ പ്രാപ്തരായതായിരിക്കുന്ന അധ്യാപികമാർ ഈ മഹത്തായ രംഗത്ത് സേവനമനുഷ്ഠിച്ചു വരുന്നു. മലയാളം, അറബി, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ നാല് ഭാഷകളിലും സാമാന്യ പഠനം നേടാൻ വിദ്യാർത്ഥികൾക്ക് കഴിയുന്നു എന്നത് അത്ഭുതാവഹമായ സന്തോഷകരമായതായിരിക്കുന്ന നേട്ടമാണ്. തുടർ പഠനത്തിനും മതഭൗതിക മുന്നേറ്റത്തിനും ചെറുപ്രായത്തിൽ തന്നെ അവസരമൊരുക്കുന്ന ഈ മഹത്തായ സംവിധാനം മതചിട്ടയുള്ളതായിരിക്കുന്ന യുവതലമുറയെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. പ്രാഥമിക കാര്യങ്ങൾ മുതൽ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ അദ്കാറുകളും അദ്ഇയ്യത്തുകളും വിശുദ്ധ ഖുർആനും സുഗമമായ രൂപത്തിൽ പഠിക്കാനും അത് ജീവിതത്തിൽ മറക്കാതെ സംരക്ഷിക്കപ്പെടാനും ജീവിതാന്ത്യം വരെ കാത്തുസൂക്ഷിക്കാനും പര്യാപ്തമായതായിരിക്കുന്ന സംവിധാനം മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്നതായിരിക്കുന്ന സംവിധാനമാണ്. ഓരോ രക്ഷിതാക്കളും മഹത്തായ ഈ പരിപാടിയുമായി സഹകരിക്കുന്നത് നമ്മുടെ പൊന്നോമനകളെ, നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായ
മക്കളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വീക്ഷണത്തിൽ അധിഷ്ഠിതമായ പഠനത്തോടുകൂടെ പ്രാപ്തരാക്കാൻ ഉതകും എന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.